Hi everyone, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് സ്വാഭാവികമായിട്ട് കിച്ചണിൽ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാം ഞാൻ കിച്ചണിൽ നിന്ന് എന്തെങ്കിലും തട്ടിക്കൂട്ടുന്നുണ്ടായിരിക്കുന്നു. ഇന്ന് ഞാൻ മാത്രം, ഞാൻ ഒറ്റയ്ക്കല്ല കേട്ടോ. ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്തായാലും കുളമാവും. സോ ഇന്ന് എൻ്റെ അമ്മ കൂടെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പക്ഷെ അമ്മ ക്യാമറയ്ക്ക് മുന്നിൽ വരത്തില്ല, അത് പ്രത്യേകമുള്ള കാര്യമാണ്. അപ്പോൾ ഇവിടെ കുറച്ച് സാധനങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇന്നൊരു അബദ്ധം പറ്റി കേട്ടോ. ഞാൻ ഉദ്ദേശിച്ച പോലെ അല്ല ഇന്ന് വീഡിയോ ചെയ്യുന്നത്. ഫസ്റ്റ് എൻ്റെ മൈൻഡിലുണ്ടായിരുന്നത് വേറൊരിതാണ്. അപ്പൊ അതെന്താണെന്ന് ഞാൻ വഴിയെ പറഞ്ഞുതരാം. അപ്പൊ എന്താ ഇന്നത്തെ സ്പെഷ്യൽ നമുക്ക് നോക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട, കേരളത്തിലുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെട്ട നമ്മളെ പഴംപൊരി ബീഫ്. അപ്പൊ ഇന്ന് വീട്ടില് അനിയൻ ഓൾറെഡി കുറച്ച് ദിവസം കൊണ്ട് ഇപ്പൊ വീട്ടിലുണ്ട്, നാട്ടിലാണ്. അപ്പോൾ അനിയൻ പോകുന്നതിന് മുമ്പ് നമ്മൾ ബീഫും പഴംപൊരിയും വെക്കുന്നുണ്ട്. കൂടാതെ ബീഫ് നമ്മൾ പെരട്ട് ചെയ്യുന്നുണ്ട്, പിന്നെ ഫ്രൈ ചെയ്യുന്നുണ്ട്, പഴംപൊരിയുണ്ട്, കപ്പയുണ്ട്. അപ്പൊ കപ്പ നമ്മൾ ഉച്ചയ്ക്ക് കഴിക്കും, ഈവനിങ് ടൈമിൽ നമ്മൾ പഴംപൊരി ഉണ്ടാക്കും. അപ്പൊ ഇതെല്ലാം കൂടെ ഒന്നിച്ച് മിക്സ് ചെയ്തിട്ട് വീഡിയോ നിങ്ങൾ കാണിച്ചു തരാം. അപ്പൊ ഞാൻ ഓൾറെഡി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് നമ്മുടെ ബീഫാണ്. അയ്യോ, നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. യെസ്, ബീഫിലൊരു അബദ്ധം പറ്റി. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരണമെന്ന് വിചാരിച്ചത് ആ ബീഫ് നല്ല ഫ്രഷ് ബീഫായിട്ടിരിക്കത്തില്ലേ. അമ്മ എന്ത് ചെയ്യുന്നറിയോ, ബീഫിനെടുത്ത് വെച്ച് ആദ്യമേ അങ്ങ് കുക്കറിലിട്ട് വേവിച്ചാണ്. പണി പാളി. അപ്പോൾ അതിൻ്റെ മണം വരുന്നു ബീഫിൻ്റെ. അപ്പോൾ ബീഫ് അങ്ങനെ ഞാൻ ചെയ്തത്. ഓ, അതാണ് ഞാൻ പറഞ്ഞത്, ഞാൻ ഉദ്ദേശിച്ച രീതി അങ്ങനെയല്ല വീഡിയോ ചെയ്യാൻ. പക്ഷെ ചെറുതായിട്ടൊന്ന് പണി പാളിപ്പോയി. നെക്സ്റ്റ് സവാളയും ഉള്ളിയാണ് കേട്ടോ. സവാളയും നമുക്ക് ചെറിയ ഉള്ളിയും ഇങ്ങനെ ചെറിയ ചെറിയ കുഞ്ഞാന്നരിഞ്ഞ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നെക്സ്റ്റ് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതെല്ലാം കൂടെ അരച്ച് പേസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, ഞാനല്ല ഇത് ചെയ്യുന്ന, അമ്മയാണ്. കൂടാതെ നമ്മൾ ബീഫ് ഫ്രൈ ചെയ്തു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഫ്രൈക്ക് വേണ്ടിയിട്ട് ഫസ്റ്റ് ടൈമാണ് കേട്ടോ നമ്മുടെ വീട്ടിൽ ബീഫ് ഫ്രൈ ചെയ്യുന്നത്. ഇതുവരെ ഇങ്ങനെ ബീഫ് ഫ്രൈ ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മുടെ ഉണക്കമുളകില്ലേ, മുളക് ഇങ്ങനെ ചതച്ചെടുത്തത്. നെക്സ്റ്റ് നമ്മുടെ കപ്പ, കപ്പ എല്ലാം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇങ്ങനത്തെ രീതിയിലാണ് കേട്ടോ ഇന്ന് കപ്പ കട്ട് ചെയ്ത്. എനിക്കൊന്ന് ഇളക്കാനായിരിക്കും പ്ലാൻ. പിന്നെ കുറച്ച് നല്ല ഫ്രഷ് കറിവേപ്പില, നമ്മുടെ വീട്ടിലുള്ള കറിവേപ്പിലയാണ്. അപ്പോൾ കറിവേപ്പിലയുണ്ട്. പിന്നെ ഏത്തമ്പഴം, ഒരു കിലോ ഏത്തമ്പഴമുണ്ട്. ഒരു കിലോ മേടിച്ചപ്പോഴത്തേക്കും നിങ്ങൾ റിലേറ്റീവിൻ്റെ കടയാണ്. അപ്പോൾ ഒരു കിലോ മേടിച്ചപ്പോൾ ഒന്നേകാൽ കിലോ, പക്ഷേ ഒന്നേകാൽ കിലോ കിട്ടി കേട്ടോ. അപ്പോൾ അവിടുത്തെ വലിയച്ഛൻ പറഞ്ഞു അത് കുഴപ്പമില്ല, ഒരു കിലോയുടെ റേറ്റ് കിട്ടുള്ളൂ എന്ന് തോന്നുന്നു. വലിയച്ഛൻ പറഞ്ഞു അത് കുഴപ്പമില്ല, എക്സ്ട്രാ ഉള്ള ഒന്ന് ഫ്രൈ ചെയ്ത് കഴിക്കുമ്പോൾ വലിയച്ഛൻ ഓർക്കണം. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ വലിയച്ഛൻ ഓർക്കും. അപ്പോൾ ഇത്രയാണ്. ആ പിന്നെ മൈദാമാവുണ്ട് കേട്ടോ. മൈദാമാവ്.
ഇങ്ങനെയാണ് കേട്ടോ നമുക്ക് അവിടെ നിന്ന് കടയിൽ നിന്ന് കിട്ടുന്നത്. അഞ്ഞൂറ് ഗ്രാം മുപ്പത് രൂപയ്ക്ക് അഞ്ഞൂറ് ഗ്രാം. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് നല്ലൊരു ബീഫ് ഫ്രൈ ആൻഡ് പെരട്ട്, പിന്നെ നമ്മുടെ കപ്പ വിത്ത് പഴംപൊരി. അപ്പോൾ എന്തായാലും പാചകത്തിലോട്ട് കിടക്കാം. അമ്മയും കൂടെ വരും. അപ്പോൾ വീഡിയോയിൽ വരത്തില്ല അമ്മ. അപ്പോൾ എല്ലാവരും റെഡിയല്ലേ? അപ്പോൾ ഞാൻ എന്തായാലും ഇതൊക്കെ കഴിക്കാൻ റെഡിയാണ്. ഞാൻ കഴിക്കുന്നത് കാണാൻ നിങ്ങൾ റെഡിയാക്കിയോ? അപ്പോൾ വായോ. അപ്പോൾ നമ്മൾ നമ്മുടെ ഉരുളി എടുത്ത് നമ്മുടെ എന്താ ഗ്യാസിലോ സ്റ്റൗ സ്റ്റൗവിൽ വെക്കണം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കത്തിക്കാം. ഉരുളി ഒന്ന് ചൂടാവണം. നമ്മൾ ഒരടുപ്പില് ബീഫ് ചെയ്യുന്നുണ്ട്, ബീഫ് പുരട്ടുന്നതാണ് നെക്സ്റ്റ്, അതായത് ബീഫ് കറി വയ്ക്കുന്നത്. ഇവിടെ അതേസമയം നമ്മൾ കപ്പ വേവിക്കും. അപ്പൊ ഞാൻ ഇതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണയാണ് കേട്ടോ, നമ്മൾ ഇവിടെ തേങ്ങ ഉണക്കി ആട്ടിയെടുക്കുന്ന വെളിച്ചെണ്ണയാണ്, നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നതല്ല. അപ്പൊ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നെക്സ്റ്റ് നമുക്ക് കുറച്ച് കടുകിടാം. അതായത് ഇത് ചൂടായി വരുമ്പോഴത്തേക്ക് കുറച്ച് കടുകിടാം. ഞാൻ കടുക് എവിടെയും തപ്പട്ടെ, കടുക് എവിടെയും നോക്കുക. ഇത് കാപ്പിപ്പൊടി. ആ കിട്ടി, കടുക് കിട്ടിയായിരുന്നു കേട്ടോ. എണ്ണ ചൂടാകണം കേട്ടോ. അതേസമയം നമുക്ക് ഇപ്പുറത്തെ ഇതില് നമുക്ക് മരിച്ചു വെക്കാം നമ്മുടെ കപ്പ. നമ്മുടെ കപ്പ എന്നിട്ട് തീ കൂട്ടി വെക്കാം കേട്ടോ. ഇതിൽ എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് കടുകിട്ടാൽ മതി. അപ്പൊ എണ്ണ ചൂടായിട്ടുണ്ട്, കുറച്ച് കടുകിടാണ് കേട്ടോ. നമ്മൾ സ്പൂൺ എടുക്കണോ? ആ സ്പൂൺ ഉണ്ട് കേട്ടോ. ഇത് ഞാൻ വിചാരിച്ചു ഈ ഓട്ടോ വന്നപ്പോഴത്തേക്ക് ഇത് വഴി ഇടണോന്ന്. രണ്ട് സ്പൂണ് കടുകെന്നാണ് അമ്മ പറഞ്ഞത്. ഒന്നേ രണ്ട്. കടുക് ഇങ്ങനെ ടപ്പ് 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 എന്ന് പറഞ്ഞ് പൊട്ടുന്നു. അത് കടുക് പൊട്ടി തീരുമ്പോഴത്തേക്കും നമുക്ക് ഫ്രഷ് കറിവേപ്പില ഇടാം. ഞാനിതിൽ തീ കത്തുന്നുണ്ടോന്നാ നോക്കിയത്. ഞാൻ തീ കത്തണോ വേണ്ടയോ എന്ന് പറഞ്ഞിട്ടാണ് നമ്മളെ സ്റ്റൗ ഇതാ ഇവിടെ കത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് പൊട്ടിത്തെറിക്കുന്ന തോന്നുന്നു. ഇതാണ് കേട്ടോ നമ്മള് അതായത് കുക്കറിൽ വേവിച്ച ബീഫ് ഇങ്ങനെയാണ് ഇരിക്കുന്നത്. മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്, കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. അപ്പം ഇതിൽ നിന്ന് നമ്മൾ കുറച്ചിങ്ങോട്ട് വേർതിരിക്കുന്നത് വേറെ ഒന്നിനുമല്ല, അപ്പം ഞാൻ ഫ്രൈ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് ഈ ബീഫിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട പീസാണ് കേട്ടോ. അതായത് അമ്മ മാറ്റി ഇതില്ലേ, ഇതാ ഇത് നെയ്യില്ലേ, നെയ്യാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. ഞാൻ എക്സ്ട്രാ ചോദിച്ച് മേടിച്ചു അവിടുത്തെ മാമമാരേന്ന്, മാമ കുറച്ച് എക്സ്ട്രാ നെയ്യിടുന്നത് ചോദിച്ച് മേടിച്ചായിരുന്നു. അപ്പോൾ നമ്മുടെ ഉള്ളി ഇവിടെ നന്നായിട്ട് വേവും വേവാൻ വേണ്ടിയിട്ട് നമ്മൾ ഇട്ടിട്ടുണ്ട്. കപ്പ ഞാൻ പറഞ്ഞില്ലേ ഈ സ്റ്റൗ ആണെന്നുണ്ടെങ്കിൽ കത്തണോ വേണ്ടയോ കത്തണോ വേണ്ടേന്ന് പറഞ്ഞിരിക്കുക. ഇപ്പോഴാണ് ദാ ഇതെല്ലാം ഇങ്ങനെ ചെയ്തോണ്ടിരുന്നപ്പോഴത്തേക്കും ബീഫ് ഫ്രൈ ചെയ്യണമല്ലോ. അപ്പൊ ബീഫ് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് അമ്മ മുളക് പൊടിയൊക്കെ എടുത്തായിരുന്നു. മുളക് പൊടി എടുത്തപ്പോഴത്തേക്കാണ് അമ്മ പറയുന്നേ മസാല പൊടിച്ചിട്ടില്ല. അമ്മ ദാ ഓടി മസാല വെയിലത്ത് വെച്ചിരുന്നേന്ന് തോന്നുന്നു, അതെടുക്കാനായിട്ട് അമ്മ ഓടിയിട്ടുണ്ട്. ഇനി അതെടുത്ത് പൊടിച്ചതിന് ശേഷം ബാക്കി ഇതിലൊക്കെ മിക്സ് ചെയ്യുന്ന കാണിക്കാം. ഇവിടെ കണ്ടോ, നമ്മളപ്പോൾ ബീഫ് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ബീഫ് എടുത്ത് വെച്ചിട്ടുണ്ട്. നെക്സ്റ്റ് അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ആ മുളക് ചതച്ചെടുത്തത്, ഉണക്കമുളക് ചതച്ചെടുത്തതുണ്ട്, അത് മിക്സ് ചെയ്തു. ഇതെൻ്റെ അമ്മ വെക്കുന്ന രീതിയാണ് കേട്ടോ. ഇതെൻ്റെ അമ്മയാണ് ഇപ്പം ഇതൊക്കെ ഇടുന്നത്. പിന്നെ നമ്മൾ നേരത്തെ വെച്ചിരുന്ന ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം ചതച്ചെടുത്ത, പേസ്റ്റ് ചെയ്തതല്ല കേട്ടോ. ഞാൻ നേരത്തെ പേസ്റ്റ് ചെയ്തെന്നാ പറഞ്ഞെന്ന് ഓർമ്മ. കണ്ടോ, കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടു. അങ്ങനെ നമ്മൾ കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. എനിക്കാണെങ്കിൽ ഇങ്ങനെ എരിയൊന്നും എനിക്ക് ഇഷ്ടമല്ല, എരിയുള്ള ഫുഡ് അങ്ങനെ ഭയങ്കര ഇഷ്ടമല്ല. ഇത് ഏത് മുളക് പൊടി? ആ, നേരത്തെ ഇട്ടത് നമ്മൾ എരിവുള്ള മുളക് പൊടി, ഇപ്പം ഇട്ടത് കാശ്മീരി മുളക് പൊടിയാണ്. നെക്സ്റ്റ് അമ്മ അമ്മ ഇപ്പൊ പോയി പെട്ടെന്ന് പോയി പൊടിച്ചെടുത്തിട്ട് വന്ന മസാലയാണ് കേട്ടോ. നമ്മൾ വീട്ടിൽ മസാല പൊടിച്ചാണ് എടുക്കുന്നത്, മസാലപ്പൊടി അല്ലാതെ മേടിക്കത്തില്ല. കുറച്ച് ഉപ്പിടാണ് കേട്ടോ, കുറച്ചേ ഇടുന്നുള്ളൂ. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യമേ ഓൾറെഡി ഇത് ഉപ്പും മഞ്ഞപ്പൊടി ഇട്ടാണ് നമ്മൾ വേവിച്ച് വെച്ചിരുന്നത്. അതുകൊണ്ട് നമ്മൾ കൂടുതൽ ഉപ്പിടത്തില്ല. അടുത്ത എൻ്റെ അമ്മയുടെ കരങ്ങളാണ് ഇതാ ഈ കാണുന്നത്. അമ്മ നന്നായിട്ടിത് ബീഫിൽ മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അമ്മ ഉണ്ടാക്കുന്ന ഫസ്റ്റ് ടൈം ഉണ്ടാക്കുന്ന ബീഫ് ഫ്രൈ കഴിക്കാൻ നമ്മൾ ഞാനും അനിയനും വെയിറ്റിംഗ് ആണ് കേട്ടോ. അമ്മ ദാ നമ്മളെ എന്താ കറിവേപ്പില, ആ കറിവേപ്പില കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടായിരുന്നു. നമ്മുടെ ഉള്ളിയുടെ അവസ്ഥ ഇതാണ് കേട്ടോ. അതിലോട്ട് അതിലോട്ട് നമ്മൾ ചതച്ച ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി അത് ചതച്ചിട്ട്, അപ്പം ഞാൻ ഒഴിച്ച എണ്ണ ഓക്കെ അല്ലാണ്, അമ്മ ദാ ഇച്ചിരി കൂടെ എണ്ണ ഒഴിച്ചു. അതാണ് ഞാൻ പറഞ്ഞത്, ഞാൻ മാത്രം ഇതിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഞാനാണ് ഉണ്ടാക്കുന്നതെങ്കിൽ കൊളാവുന്നു. നെക്സ്റ്റ് നമ്മൾ പഴംപൊരി. അപ്പൊ നമ്മുടെ സവാള ഉള്ളി ഇവിടെ വെന്തോണ്ടിരിക്കുകയാണ്. അതേസമയം നമ്മുടെ കപ്പ വേവണോ വേവണ്ടേന്ന് വിചാരിച്ചിട്ട് അങ്ങനെ തിളക്കുകയാണ്. അപ്പോൾ പഴംപൊരി ഉണ്ടാക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് പഴം എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ എല്ലാം ഉണ്ടാക്കുന്നില്ല, രണ്ട് പഴം എന്തെങ്കിലും ഇപ്പം ഉണ്ടാക്കിയിട്ട് നെക്സ്റ്റ് ബാക്കി പിന്നീട് ചെയ്യാം. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാം. നമ്മൾ അങ്ങനെ ആവശ്യത്തിന് മൈദാമാവ് എടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് മൈദാമാവിൽ നമ്മൾ കളറൊന്നുമല്ല കേട്ടോ ഇതിൽ മിക്സ് ചെയ്യുന്നത്, കുറച്ച് മഞ്ഞപ്പൊടിയാണ് കളർ കിട്ടാനായിട്ട്. കളർ ഇല്ലയെന്ന് വിചാരിച്ചൊന്നും ഒരു കുഴപ്പമില്ല. പിന്നെ ഇതാ കുറച്ച് ഉപ്പൊഴിക്കുന്നുണ്ട്.
അമ്മ ദാ ഇവിടെ പഞ്ചസാര പോലും ഇട്ടിട്ടുണ്ട്. എല്ലാവരും വീട്ടിലിടുമെന്ന് അറിയത്തില്ല കേട്ടോ. എൻ്റെ വീട്ടിൽ അമ്മയാണെങ്കിൽ മിക്ക സാധനങ്ങൾക്കും പഞ്ചസാര ഇടുന്നതാണ്. നിങ്ങളുടെ വീട്ടിൽ ആരുടെയെങ്കിലും വീട്ടിൽ പഞ്ചസാര ഇടാറുണ്ടോ? ചിലപ്പോൾ എരി നല്ല എരിയുള്ള സാധനമായിരിക്കും, അതിലും പഞ്ചസാര ഇടുന്നതാണ്. എന്താണെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ അങ്ങനെ എന്താ പഞ്ചസാരയൊക്കെ ഇടാന്നുണ്ടെങ്കിൽ പറയണം കേട്ടോ. ഇതാ അമ്മ ഒരു വെള്ളം കൊണ്ടുവന്ന് ഒഴിച്ചു. അമ്മ ദാ എല്ലാം കൂടെ ഇങ്ങനെ മിക്സ് ചെയ്യുകയാണത്. അമ്മ അവിടെ നിന്ന് മിക്സ് ചെയ്യട്ടെ എന്തായാലും. അപ്പോൾ എൻ്റെ അമ്മ പഴം കട്ട് ചെയ്യാൻ പോവുകയാണ്. ഞാനിവിടെ ഇങ്ങനെ വെറുതെ ഇരിക്കും. അമ്മയാണ് കേട്ടോ ചെയ്യുന്നത്. ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് വഴറ്റുകയാണ്, ഉള്ളി വഴറ്റുകയാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞിരിക്കും. എൻ്റെ വീട്ടിലുള്ള പഴംപൊരി ചെറിയ പഴംപൊരിയാണ്. നമ്മൾ മറ്റേ ചായക്കടയിൽ നിന്ന് കിട്ടുന്ന പോലെ ഇങ്ങനെ നീളത്തിനുള്ളതല്ല, ചെറിയ ചെറിയ പീസായിട്ടായിരിക്കും പഴം കട്ട് ചെയ്യുന്നത്. അതായത് ഒരു പഴത്തിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ഏഴ് പഴംപൊരിക്കുള്ളതാണ് നമ്മളിപ്പോൾ ഇട്ടത്. നമ്മളെ കപ്പ വെന്ത് കഴിഞ്ഞു ഗൈസ്. ഇത് തുറന്ന് കാണിച്ചോ അമ്മ ദാ അടുത്ത പണി ചെയ്യാൻ വേണ്ടിയിട്ട് പോയി. പഴംപൊരി പൊരിക്കാനാ. ഓ ആവി വരുന്നുണ്ടോ എൻ്റെ കാലൊഴില്. അമ്മ നെക്സ്റ്റ് പഴംപൊരി പൊരിക്കേണ്ട ഇതിലാണ് നമ്മുടെ ചീനിച്ചട്ടി, ഇരുമ്പിൻ്റെ ചീനിച്ചട്ടിയാണ് കേട്ടോ. അപ്പോൾ എണ്ണ ഇനിയും വേണം, കുറച്ചുകൂടെ എണ്ണ എടുത്തു. നമ്മളിതിലാണ് കേട്ടോ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പലഹാരങ്ങളൊക്കെ ഫ്രൈ ചെയ്യുന്നത് ഈ ഒരു ഇതിലാണ്. നെക്സ്റ്റ് നമ്മൾ നമ്മുടെ മെയിൻ സാധനം ഇതാ ബീഫ്. ബീഫ് തട്ടിക്കഴിഞ്ഞു കേട്ടോ. അയ്യോ കണ്ടോ, നല്ല നെയ് കഷ്ണമൊക്കെ ഉണ്ട്. എനിക്ക് ആ അയ്യോ പാത്രം എനിക്കതാണ് കേട്ടോ ഇഷ്ടം. അതിൻ്റെ നെയ് കഷ്ണമാണ് ഇഷ്ടം. നിങ്ങൾക്ക് എന്താണ്, ഏത് പീസാണ് ബീഫിൽ ഇഷ്ടം? താഴെ കമൻറ്റ് ഇട്. നമ്മുടെ എണ്ണ ഇവിടെ ഇരിപ്പുണ്ട് പഴംപൊരിക്കുള്ള. അമ്മ ദാ അടച്ച കഴിക്കുന്നത്. അങ്ങനെ നമ്മുടെ പഴംപൊരി ഇതാ ഉണ്ടോ. നെക്സ്റ്റ് നമ്മളിതാ ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. നമ്മളെ ബീഫ് ഫ്രൈ ചെയ്യാൻ പോവാണ്. അപ്പം നമ്മുടെ പഴംപൊരി സെറ്റായിട്ടുണ്ട്. അടുത്ത് ബീഫ് കറി വയ്ക്കുന്നത് സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. നെക്സ്റ്റ് ബീഫ് ഫ്രൈ ചെയ്യാം. ബീഫ് ഫ്രൈ ചെയ്തിട്ട് പിന്നെ നമുക്ക് കഴിക്കാം കേട്ടോ.
നമ്മുടെ ആ, കപ്പയും പഴംപൊരിയും പിന്നെ ബീഫിന്റെ കറി റെഡി ആയിട്ടുണ്ട്. ബീഫ് ഫ്രൈ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആദ്യമായിട്ടാണ് നമ്മുടെ വീട്ടിൽ ബീഫ് ഫ്രൈ വെക്കുന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ അനിയൻ. അപ്പോൾ അനിയനായിട്ട് ഞാൻ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് കപ്പയാണ് എടുത്തിട്ടുള്ളത്. അവൻ ആ, പഴംപൊരിയും ബീഫുമാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഇവിടെ നിന്ന് തന്നെ തുടങ്ങാം. അപ്പോൾ പഴംപൊരി മാത്രമാണ് കഴിക്കുന്നത്. നീ കഴിച്ചിട്ട് ടേസ്റ്റ് പറ.
കൊള്ളാം.
ഉം. അപ്പം എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ബീഫ് വയ്ക്കുന്നത് അമ്മ ഉണ്ടാക്കുന്ന ബീഫ് വയ്ക്കുന്നതാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ഇഷ്ടം. എനിക്ക് പുറത്തുനിന്ന് എത്ര കഴിച്ചു കഴിഞ്ഞാലും അമ്മ ഉണ്ടാക്കുന്ന ബീഫിനാണ് പ്രത്യേക ടേസ്റ്റ്. കൊള്ളാം, നന്നായിട്ടുണ്ട്. ഉം. ഇത് കഴിച്ചോ. ബീഫ് ഫ്രൈയും കൊള്ളാം. ഞാൻ അടുത്ത പഴംപൊരി ടേസ്റ്റ് ചെയ്തോക്കാം. അപ്പോൾ നമ്മളെന്തായാലും ബീഫൊക്കെ കഴിക്കാം. ബീഫും പഴംപൊരിയൊക്കെ കഴിച്ച് റെസ്റ്റ് എടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടവർ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീണ്ടും നല്ല നല്ല വീഡിയോസ് വരും. അതുവരെ tata, bye bye, see you. Okay, thank you so much.